കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കുന്നതിനായുള്ള സ്ഥലമേറ്റെടുപ്പിനുള്ള നടപടികൾ ആരംഭിച്ചതായി മാത്യു കുഴൽനാടൻ MLA. രണ്ടു വരിയായി ഗതാഗതം സാധ്യമാകുന്ന രീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്.
കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി മാത്യു കുഴൽനാടൻ MLA. Maradi വില്ലേജിലെ 11.64 ആർസ് സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. സ്ഥലം ഏറ്റെടുപ്പിനായി സ്പെഷ്യൽ തഹസിൽദാർ NH number 1 കാക്കനാടിനെ ചുമതലപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. രണ്ട് വരിയായി ഗതാഗതം സാധ്യമാക്കുന്ന രീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. കാൽനട യാത്രക്കാർക്കായി നടപ്പാതയുമുണ്ടാകും. നിലവിൽ നാല് വരിയോടെ ടൗൺ റോഡ് വികസന നിർമ്മാണ പ്രവർത്തികൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണെന്നും പുതിയ പാലം കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ muvattupuzha യിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന വിശ്വാസമാണുള്ളതെന്നും MLA വ്യക്തമാക്കി. ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന രണ്ടാമത്തെ പാലമാണിത്. muvattupuzha യുടെ ഭാവി വികസന സാധ്യതകൾ കൂടി മുന്നിൽ കണ്ടാണ് പദ്ധതി തയ്യാറാക്കിയതെന്ന് MLA പറഞ്ഞു. muvattupuzha യുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങളാണ് നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും MLAയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നഗരസഭയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും muvattupuzha യിലെ ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി MLA സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കൊപ്പവും നഗരസഭ ഉണ്ടാകുമെന്നും നഗരസഭാ ചെയർമാൻ PP Eldhose പറഞ്ഞു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.